നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ബൃഹത് പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി. പദ്ധതിയുടെ ഏറ്റവും പുതിയ അപ്ഡേഷൻ വരികയാണ്. ഈ ആനുകൂല്യം 10,000 രൂപ വരെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 16-ാമത്തെ ഗഡു വിതരണം നിർവഹിക്കുമ്പോൾ എത്തിച്ചേരും. ആനുകൂല്യം നാളുകളായിട്ട് ലഭിക്കാതിരുന്ന വ്യക്തികൾക്കായിരിക്കും ഒരുമിച്ച് അവർക്ക് നൽകേണ്ടിയിരുന്ന ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. 12-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് മുതലാണ് പലർക്കും ആനുകൂല്യം മുടങ്ങിയിരുന്നത്. 12, 13, 14, 15, 16 എന്നിങ്ങനെ അഞ്ചോളം വരുന്ന ഗഡുക്കൾ 2000 രൂപ വീതം കൂട്ടുമ്പോൾ 10,000 രൂപയുടെ സഹായം ഇത് ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. 2000 രൂപ വരെ 15 ഗഡുക്കൾ കൃത്യമായിട്ട് ലഭിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടുത്ത ഗഡുവായിട്ടും 2000 രൂപയായിരിക്കും എത്തിച്ചേരുക. എന്നാൽ ജനുവരി മാസം 31-ാം തീയതിയാണ് സർക്കാർ അതിനു മുൻപ് പൂർത്തീകരിക്കേണ്ട വിവിധ കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ഒറ്റത്തവണ പുതുക്കലാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനുവരി 31-ന് മുൻപ് eKYC updation ചെയ്യണമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. നിലവിൽ ഇത് ചെയ്തിട്ടുള്ളവർ, ഒരിക്കൽ eKYC ചെയ്തിട്ടുള്ളവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഒരിക്കൽ land seeding ചെയ്തിട്ടുള്ളവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രണ്ട് കടമ്പകൾ എല്ലാ കർഷകരും പൂർത്തീകരിക്കേണ്ടതാണ്. ഇത് പൂർത്തീകരിക്കാത്ത കർഷകർക്കായിരുന്നു 12-ാമത്തെ ഗഡു മുതൽ ആനുകൂല്യം മുടങ്ങിയിരുന്നത്. അപ്പോൾ ഇനി അത് ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആനുകൂല്യം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. 16-ാമത്തെ ഗഡു മാത്രമല്ല, മുൻപ് മുടങ്ങിയിരുന്ന ഓരോ ഇൻസ്റ്റാൾമെൻറ്റും കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറാണ് എന്ന് ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ പല കർഷകർക്കും, ഏകദേശം 6 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ആനുകൂല്യം മുടങ്ങിയത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തന്നെ MP-മാരെ ചോദ്യം ചെയ്തിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് നടത്താത്തതും ഇലക്ട്രോണിക് KYCയും land seeding തുടങ്ങിയ 3 കാര്യങ്ങളാണ് ഇത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. ഇത് പൂർത്തീകരിക്കുകയാണ് എങ്കിൽ മുടങ്ങിയ ആനുകൂല്യവും നിക്ഷേപിക്കാൻ തയ്യാറാണ് എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. നമ്മളുടെ കർഷകരോട് നിരവധി തവണ നമ്മളിത് വീഡിയോ വഴി അറിയിച്ചിട്ടുള്ളതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സഹായമാണ്, തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് നമ്മുടെ വീടുകളിൽ ഇരുന്നുകൊണ്ട് പരിശോധിക്കാം, അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ CSC സെൻ്ററുകളിലോ എത്തിച്ചേർന്ന, അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററിലോ എത്തിച്ചേർന്ന നമ്മളുടെ കിസാൻ സമ്മാൻ നിധിയുമായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ കൂടി കയ്യിലൊന്ന് കരുതണം. അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് സ്റ്റാറ്റസ് പരിശോധിക്കാം. ഇലക്ട്രോണിക് KYC ചെയ്തിട്ടുണ്ടോ, land seeding ചെയ്തിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്തിട്ടുണ്ടോ, ഈ 3 കാര്യങ്ങൾ ഉറപ്പുവരുത്താം. ചെയ്തിട്ടില്ല എങ്കിൽ ഇത് ജനുവരി മാസം 31-ന് മുൻപ് പൂർത്തീകരിക്കുകയും നമുക്ക് മുടങ്ങിയ ആനുകൂല്യങ്ങൾ ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യും. മുൻപ് ഇതുപോലെ കാര്യങ്ങൾ പൂർത്തീകരിച്ച് മുടങ്ങിയ ആനുകൂല്യം ഒരുമിച്ച് ലഭിച്ചവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആ കാര്യങ്ങളൊന്ന് അറിയിക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് അതൊരു പ്രചോദനമാവുകയും ചെയ്യും. കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു അറിയിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഈ KYC land സീഡിങ്ങിനോടൊപ്പം തന്നെ അപേക്ഷയിലെ പേരും ആധാറിലെ പേരും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടെങ്കിലും ആനുകൂല്യം മുടങ്ങും. അങ്ങനെയുള്ളവർക്ക് തിരുത്താനുള്ള സംവിധാനവും കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്.
ആധാറിലേതുപോലെ തന്നെ പേര് ചേഞ്ച് ചെയ്യാം. എഡിറ്റ് ആധാർ ഫെയിലിയർ റെക്കോർഡ് എന്ന് പറയുന്ന സംവിധാനമാണ് ഇതിനുവേണ്ടി കർഷകരെ പ്രയോജനപ്പെടുത്തേണ്ടത്. ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കുക. ജനുവരി 31 വരെ ഇപ്പോൾ സമയം ദീർഘിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനുവരി മാസം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ഇല്ല എന്നൊരു കാര്യത്തിൽ കൂടുതൽ ക്ലാരിറ്റി വന്നിട്ടുണ്ട്. കാരണം 31 വരെ കർഷകർക്ക് ഇത് ചെയ്യാൻ സമയം അനുവദിക്കുമ്പോൾ അതെല്ലാം പൂർത്തിയാക്കിയ ശേഷമേ വിതരണം ഉണ്ടാകൂ. അപ്പോൾ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ജനുവരി 26 അല്ലെങ്കിൽ ജനുവരി 30-നൊക്കെ വിതരണമുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ഈ മാസം വിതരണമില്ല എന്നതിൻ്റെ ഒരു സ്ഥിരീകരണം കൂടിയാണ് ഇത്തരത്തിൽ ജനുവരി 31 വരെ എഡിറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം അല്ലെങ്കിൽ പ്രത്യേക ക്രമീകരണങ്ങൾ സർക്കാർ വരുത്തുന്നതിലൂടെ മനസ്സിലാക്കി തരുന്നത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.